മറ്റൊരു വാർത്തയിലേക്ക്. കേരള സർവകലാശാലയിൽ നിർണായക syndicate യോഗം ആരംഭിച്ചു. രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദം യോഗത്തിൽ ചർച്ചയാകും. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, യോഗം ആരംഭിച്ചിരിക്കുന്നു, എന്താണ് വിവരങ്ങൾ?
അഭിലാഷ്, 11 മണിക്കാണ് നിർണായക syndicate യോഗം ആരംഭിച്ചത്. 2 മാസത്തിന് ശേഷമാണ് syndicate യോഗം ചേരുന്നത്. നമുക്കറിയാം, സർവകലാശാലയിൽ യൂണിയൻ ഔദ്യോഗികമായി സ്ഥാനമേൽക്കുന്നതിന് വൈസ് ചാൻസലർ തടസ്സം നിന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് SFIയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് സർവകലാശാല ആസ്ഥാനത്തിന് മുമ്പിൽ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധങ്ങൾ മോഹൻ കുന്നുമേലിനെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തുടർച്ചയായി സർവകലാശാലയിലേക്ക് എത്താതെ ഇരിക്കുകയായിരുന്നു. ഫയലുകളടക്കം കെട്ടിക്കിടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രജിസ്ട്രാർ നിയമനത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകണമെന്നൊരു നിർദ്ദേശം ഉണ്ടായത്. ആ പശ്ചാത്തലത്തിലാണ് നിലവിലെ രജിസ്ട്രാറുടെ കാലാവധി ഇന്ന് തീരുന്ന സാഹചര്യത്തിൽ ഈ രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലടക്കം ഉചിതമായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി നിർണായക syndicate യോഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇടത് syndicate അംഗങ്ങൾ പറയുന്നത് സിൻഡിക്കേറ്റിൽ യോഗം ചേർന്നതിന് ശേഷം മാത്രമാണ് രജിസ്ട്രാർ നിയമനത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ടത്. നിലവിലെ രജിസ്ട്രാർക്ക് കാലാവധി നീട്ടി നൽകണമെന്ന ആവശ്യമാണ് അവർ മുമ്പോട്ട് വെക്കുന്നത്. പക്ഷേ വൈസ് ചാൻസലർ കൂടിയായ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ താല്പര്യപ്രകാരം രജിസ്ട്രാർ സ്ഥാനത്തേക്ക് ഒരാളെ നിർദ്ദേശിക്കുകയാണ് ചെയ്തത്. അത് സിൻഡിക്കേറ്റിന്റെ അനുമതി ഇല്ലാതെയാണ് എന്നാണ് ഇടത് syndicate അംഗങ്ങളുടെ വാദം. അതുകൊണ്ട് തന്നെയാണ് ഈ syndicate യോഗത്തിൽ ഇത് വലിയ ചർച്ചയായേക്കും, അത് പ്രക്ഷുബ്ധമാകുന്ന തരത്തിൽ ഈ ചർച്ച വഴിമാറുമെന്ന വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. എന്തായാലും പോലീസ് കനത്ത സുരക്ഷയൊരുക്കി സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിലും അതോടൊപ്പം തന്നെ syndicate യോഗം ചേരുന്ന ഹാളിന് പുറത്തുമൊക്കെ പോലീസ് വലിയ സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം യോഗത്തിൽ എന്ത് തരത്തിലുള്ള തീരുമാനങ്ങളാണ് കൈക്കൊണ്ടത്, രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട് ഇടത് syndicate അംഗങ്ങൾ മുമ്പോട്ട് വെച്ച ആവശ്യങ്ങളോട് ഡോക്ടർ മോഹൻ കുന്നുമ്മലിന്റെ പ്രതികരണം എന്തായിരുന്നു എന്ന കാര്യത്തിലൊക്കെ വ്യക്തത കൈവരും.
യെസ്, കേരള സർവകലാശാലയിൽ നിർണായകമായ syndicate യോഗം ആരംഭിച്ചിരിക്കുന്നു. അതേസമയം PC George ഇന്ന് ഹാജരാകില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ചാനൽ ചർച്ചയ്ക്കിടെ വിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ പശ്ചാത്തലത്തിൽ PC ജോർജിനോട് ഹാജരാകാൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പാർട്ടിയുമായി കൂടുതൽ കൂടിയാലോചനകൾ നടത്തി സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുന്നതടക്കം തീരുമാനിക്കും എന്നാണ് PC ജോർജിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന പ്രതികരണം. വാർത്തകളിലേക്ക് തിരികെയെത്താം ഇടവേളയ്ക്ക് ശേഷം.